വിശദമായി നോക്കാം. ആഗോള അയ്യപ്പ സംഗമത്തിന് കർശന ഉപാധികൾ നിശ്ചയിച്ച് ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചു. ശബരിമലയുടെ പവിത്രതയെ ബാധിക്കരുത്, പമ്പയുടെ പരിശുദ്ധി കാത്തു സൂക്ഷിച്ചു വേണം സംഗമം നടത്താനെന്നും നിർദ്ദേശം. സ്പോൺസർഷിപ്പ് സംഭാവനകൾ ഓഡിറ്റ് ചെയ്യണം, പണസമാഹരണം സുതാര്യമാക്കണമെന്നും സാധാരണ അയ്യപ്പ ഭക്തരുടെ അവകാശങ്ങൾ ഹനിക്കരുതെന്നും ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം.
കർശന ഉപാധികൾ നിശ്ചയിച്ചുകൊണ്ടാണ് ആഗോള അയ്യപ്പ സംഗമം നടത്താൻ ഹൈക്കോടതി അനുമതി നൽകിയത്. ശബരിമലയുടെ പവിത്രതയെയും പമ്പയുടെ പരിശുദ്ധിയെയും ബാധിക്കുന്ന തരത്തിലാകരുത് സംഗമം. സ്പോൺസർഷിപ്പ് സംഭാവനകളുടെ ഓഡിറ്റ് നടത്തിയതിന്റെ റിപ്പോർട്ടും പരിപാടിയുടെ വിശദമായ റിപ്പോർട്ടും സംഗമം കഴിഞ്ഞ് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നൽകണം. സ്പെഷ്യൽ കമ്മീഷണർ മുഖേന ലഭിക്കുന്ന റിപ്പോർട്ട് ഹൈക്കോടതി പരിശോധിക്കും. സംഗമത്തിൽ പങ്കെടുക്കുന്നവർക്ക് പ്രത്യേക പരിഗണനയോ പരിരക്ഷയോ ബാഡ്ജോ നൽകരുത്. പമ്പയുടെ പരിശുദ്ധി കാത്തുസൂക്ഷിച്ചു വേണം സംഗമം നടത്താൻ. പ്രകൃതിക്ക് ഹാനികരമായതൊന്നും സംഭവിക്കാൻ പാടില്ലെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിച്ചു മാത്രമേ സംഗമം നടത്താവൂ. സാധാരണ അയ്യപ്പ ഭക്തരുടെ അവകാശങ്ങൾ ഹനിക്കരുത്. എല്ലാ മാലിന്യവും ഉടൻ പ്രദേശത്തു നിന്ന് നീക്കണമെന്നും സംഗമത്തിനെത്തുന്ന ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ സർക്കാർ നടപടിയെടുക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിലെ പാർക്കിംഗ് സൗകര്യങ്ങളെയോ സന്നിധാനത്തേക്ക് പോകുന്ന അയ്യപ്പ ഭക്തരെയോ പ്രതികൂലമായി ബാധിക്കരുത്. അടിയന്തര ആരോഗ്യ പരിരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തണമെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകി. അയ്യപ്പ സംഗമം തടയണമെന്നാവശ്യപ്പെട്ട് ശബരിമല കർമ്മസമിതി general convener S G R Kumar, Haindaviyam foundation trust എന്നിവരുടേതുൾപ്പെടെ നാല് ഹർജികൾ തീർപ്പാക്കിയാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ ഉത്തരവ്. ജനം, കൊച്ചി.